Bigg Boss Malayalam season സിക്സിലെ പ്രേക്ഷക ശ്രദ്ധ കൂടുതൽ നേടിയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു asi rocky. Top ഫൈവിൽ എത്തുമെന്ന് വരെ വിലയിരുത്തപ്പെട്ടിരുന്ന മത്സരാർത്ഥി. എന്നാൽ പ്രകോപനത്തെ അതിജീവിക്കാനാകാതെ സഹമത്സരാർത്ഥിയായ സിജോയെ മർദ്ദിച്ചതിന്റെ പേരിൽ ഷോയിൽ നിന്നും പുറത്തായിരിക്കുകയാണ് റോക്കി. ഇതിന് പിന്നാലെ റോക്കി പങ്കുവച്ചൊരു വീഡിയോ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഷോയിലേക്ക് വരുന്നതിന് മുൻപെടുത്ത എഡിറ്റ് ചെയ്തൊരു വീഡിയോ. അതിൽ റോക്കി പറയുന്നത് എട്ട് വർഷത്തിന് മുൻപ് കയ്യിലൊരു അൻപത് രൂപ എടുക്കാനില്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ്. കോയിനുകൾ എണ്ണി എണ്ണി രാത്രി തട്ടുകടയിൽ പോയി ദോശ എത്ര രൂപ, ഓംപ്ലേറ്റ് എത്ര എന്ന് ചോദിച്ചു കഴിച്ച അവസ്ഥയെക്കുറിച്ചും പ്ലസ് വണ്ണിനൊക്കെ പഠിക്കുമ്പോൾ ഒരു കളർ പാൻ മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികളും സാഹചര്യങ്ങളും മറികടന്ന് വന്നിട്ടാണ് റോക്കി എന്ന ഞാൻ ഇന്ന് കാണുന്ന സ്റ്റേജിലെത്തിയത്. ഞാനൊരു ടാറ്റു ആർട്ടിസ്റ്റാണ്. ടാറ്റു സ്റ്റുഡിയോ തുടങ്ങിയപ്പോൾ ഞാൻ ഒരുപാട് പഴികൾ കേട്ടിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിൽ നിന്നും അല്ലാതെയും. പക്ഷേ ഞാനെന്നും അഭിമാനത്തോടെ പറയും, I am a tattoo artist. ഒരുപാട് ആൾക്കാരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഒപ്പം ഒത്തിരി പേർ ജോലി ചെയ്യുന്നുണ്ട്. ടാറ്റു മേഖലയിൽ നിന്നും എനിക്ക് ബിഗ് ബോസിൽ പോകാൻ പറ്റിയതിൽ അഭിമാനമാണ്. സെലിബ്രിറ്റിയാകാൻ പറ്റിയല്ലോ, എൻ്റെ തൊഴിലിൽ അഭിമാനിക്കുന്നു എന്നാണ് റോക്കി വീഡിയോയിൽ പറഞ്ഞത്. അതേസമയം ബിഗ് ബോസിൽ നിന്നും റോക്കി പുറത്തായത് സഹമത്സരാർത്ഥികളിൽ പലരെയും വിഷമിപ്പിച്ചിട്ടുണ്ട്. റോക്കി പുറത്താക്കേണ്ടിയിരുന്നില്ല എന്നാണ് ഭൂരിപക്ഷ മത്സരാർത്ഥികളുടെയും അഭിപ്രായം. തന്നെ തല്ലിയ റോക്കിക്കെതിരെ പരാതിയില്ലെന്ന് സിജോ ബിഗ് ബോസിനോട് പറഞ്ഞെങ്കിലും ചട്ടപ്രകാരം റോക്കിക്ക് പുറത്തു പോകേണ്ടി വന്നു. വീട്ടിനുള്ളിൽ എല്ലാവരും ഗെയിം പ്ലാനിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും റോക്കി സിജോയെ തല്ലുമെന്നും ആരും കരുതിയിരുന്നില്ല. പ്രത്യേകിച്ചും തൊട്ടുമുൻപത്തെ ദിവസം mohanlal റോക്കിക്ക് കൊടുത്ത മുന്നറിയിപ്പ് ഒരു പ്രേരണയായതുപോലെ തൊട്ടടുത്ത ദിവസം തന്നെ റോക്കി ഇത്തരമൊരു അബദ്ധം കാണിക്കുമെന്ന് ആരും കരുതിയില്ല. പിന്നാലെ റോക്കിയെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും കുറച്ചു സമയത്തിനുള്ളിൽ റോക്കി ഷോയിൽ നിന്നും പുറത്താകുകയും ചെയ്തു. കൺഫെഷൻ റൂമിൽ റോക്കി പൊട്ടിക്കരയുന്നത് പുറത്തുള്ള മത്സരാർത്ഥികൾക്ക് കാണാമായിരുന്നു. പോകും മുൻപ് അവസാനമായി റോക്കിക്ക് മത്സരാർത്ഥികളോട് യാത്ര പറയാനും അവസരം നൽകിയില്ല. എല്ലാവരെയും വിളിച്ചു ചേർത്ത് റോക്കി പുറത്തായ കാര്യം bigg boss അറിയിച്ചപ്പോൾ പലരും വിഷമത്തിൽ കരഞ്ഞു. ആദ്യം പൊട്ടിക്കരഞ്ഞത് ansiba യും ഋഷിയുമാണ്. ഋഷിയും ansiba യും ജാൻമണിയുമെല്ലാം റോക്കിക്ക് പ്രിയപ്പെട്ടവരായിരുന്നു. റോക്കി പോയ വിഷമം ansiba യ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. റോക്കി എന്തുകൊണ്ടും ഈ ഷോയിൽ നിൽക്കാൻ അർഹനാണെന്നും പുറത്തായത് ശരിയായില്ലെന്നും പറഞ്ഞ് ansiba പൊട്ടിക്കരഞ്ഞു. ജാൻമണി ansiba യെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ജാൻമണിക്കും കരച്ചിലടക്കാനായില്ല. എന്നാൽ ansiba യുടെ കരച്ചിൽ പ്രേക്ഷകരിൽ ഒരു വിഭാഗം ഗൗരവമായി എടുത്തിട്ടില്ല. മാത്രവുമല്ല ഇത് അഭിനയമാണെന്ന് പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. റോക്കിക്ക് ആരാധകരുണ്ടെന്ന് ansiba യ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ വോട്ട് കിട്ടാനാണ് ansiba യുടെ തന്ത്രമെന്ന് ഇവർ ആരോപിക്കുന്നു. കരയുമ്പോൾ കണ്ണീര് വരാത്തത് കഷ്ടമാണ്. ഇതിന്റെ പകുതി അഭിനയം ദൃശ്യത്തിൽ കാണിച്ചിരുന്നേൽ മികച്ച നടിക്കുള്ള അവാർഡ് ഇവളുടെ കയ്യിൽ ഇരുന്നേനെ എന്നൊക്കെയാണ് അഭിപ്രായങ്ങൾ.
റോക്കി ഫാൻസിന്റെ ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ വോട്ടുകൾക്ക് വേണ്ടിയല്ല ഈ കരച്ചിലെന്നും പരിഹാസമുണ്ട്. കുറച്ചു ദിവസം മുൻപ് ansiba റോക്കിയെ ഇകഴ്ത്തി സംസാരിച്ചിട്ടുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. അൻസിബയുടെ ഗെയിം പ്ലാൻ ശരിയല്ലെന്ന് ഒരു വിഭാഗം പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. എതിരഭിപ്രായമുള്ളവരോട് നേർക്കുനേരെ സംസാരിക്കുന്നില്ലെന്നാണ് പ്രേക്ഷകരുടെ വിമർശനം. അൻസിബയുടെ കരച്ചിലിനൊപ്പം ഋഷിയുടെയും അർജുന്റെയും കരച്ചിലും ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. പൊതുവെ മിക്കപ്പോഴും സംയമനം കാണിക്കുന്ന അർജുനും ഇത്തവണ വിഷമം സഹിക്കാനായില്ല. ഒറ്റയ്ക്കിരുന്ന് അർജുൻ കരയുന്നതും കാണാം. മറ്റു മത്സരാർത്ഥികൾ അർജുനെ വന്ന് സമാധാനിപ്പിച്ചു. റോക്കിയും സിജോയും തമ്മിൽ വഴക്ക് നടക്കുമ്പോൾ jinto യും ഇടപെടാൻ തയ്യാറായില്ല. അപ്സര വന്ന് വിളിച്ചിട്ടും. അടുത്ത സുഹൃത്തുക്കളായ അർജുനോ ഋഷിയോ ഇടപെടാതെ നിന്നതെന്താണെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. വഴക്കുണ്ടായിട്ടുണ്ടെങ്കിലും റോക്കി തനിക്ക് പ്രിയപ്പെട്ട ആളായിരുന്നെന്നാണ് gabri പറഞ്ഞത്. നൂറ് ദിവസം ഷോയിൽ നിൽക്കാൻ ഉറപ്പിച്ചാണ് റോക്കി ബിഗ് ബോസിലേക്ക് വന്നത്. ആറു വർഷത്തെ പ്രയത്നം. സാധാരണ മാർഷൽ ആർട്സ് പഠിച്ചിട്ടുള്ളവർക്ക് ആത്മസംയമനം കൂടുതലാണെന്ന് കേട്ടിട്ടുണ്ട്. എന്നാലിവിടെ പ്രകോപനത്തിന് അടിമപ്പെട്ട് പെട്ടെന്നുള്ള എടുത്തുചാട്ടം റോക്കിക്ക് പുറത്തേക്കുള്ള വഴിയായി.